ഹലോ നമസ്കാരം. സജീന വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇപ്പം ഞാനിടുന്ന വീഡിയോയുടെ താഴെയൊക്കെ സ്ഥിരമായിട്ട് ഒരാൾ വന്നൊരു കമൻറ്റ് ഇടുന്നുണ്ട്, ഓ ഇന്നും രേണുസുധി തന്നെയാണോ, ഇന്നും രേണുസുധി തന്നെയാണോ, അത് വിട്ടുപിടിക്കാറായില്ലേ എന്ന്. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് രേണുസുധിക്ക് വേണ്ടിയാണ്. അത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. രേണുസുധിയെ പറയുമ്പോൾ അത് എനിക്കറിയാവുന്ന സത്യങ്ങൾ തിരിച്ചു റിയാക്ട് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരുവിധ എന്തുവാ മതിയാവലും, അതായത് മതി എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വീഡിയോകൾ പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുതിയത് പുതിയത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കും, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ വരാതിരുന്നാൽ ഞാൻ ഈ വീഡിയോ ഇടത്തില്ല. പിന്നെ രേണുസുധിയെക്കുറിച്ച് മാത്രമല്ല, വേറെ വീഡിയോകളൊക്കെ ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടാൽ ചേട്ടന് കൊള്ളാം. അപ്പോൾ എന്തായാലും ഇന്നും രേണുസുധിക്ക് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ അതിന് കുറച്ച് ദിവസമായി അതിൻ്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്തൊരു വീഡിയോ ചെയ്തിട്ട് അതിലിച്ചിരി അങ്ങ് ഒതുങ്ങിയെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് അതിലിട്ടിരിക്കുന്ന വീഡിയോയ്ക്ക് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇനി വീഡിയോ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ അതിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ അതിൽ ചെയ്യുന്ന വീഡിയോ അഖിൽമാരാർ ചെയ്ത വീഡിയോ മെൻഷൻ ചെയ്തിട്ടാണ് കേട്ടോ. പക്ഷേ ആ അഖിൽമാരുടെ ഡയലോഗൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ അതുമാരാർ ഇട്ട വീഡിയോ ഫുള്ളും എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗങ്ങളൊന്നും ഇനിയും ഇടുന്നില്ല. അപ്പോൾ അഖിൽ പറയുന്ന മാത്രം എടുത്ത് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ആദ്യം അതുൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നമുക്ക് ഇട്ട് നോക്കാം.
ആണോ നിങ്ങൾ ഈ എടുത്തിരുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അവർ പറയുന്നത് ട്രെയിനിങ്, ഞാൻ ഒരു സ്ഥലത്തും ജോലി ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. ട്രെയിനിങ്ങിന് പോയി യൂണിഫോം ഇട്ടുകൊണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ കയറി.
ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. Air India uniform, airport, aviation, nursing, എന്തൊക്കെ കാണാൻ കിടക്കണ ദൈവം,
എൻ്റെ പൊന്നു മോനെ അതിൽ കുട്ടാ, നിനക്ക് കോച്ച് വാദത്തിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ നീ വ്ലോഗ് ചെയ്യാൻ വരുമ്പോൾ കുറച്ച് താക്കോലെടുത്ത് കൈ പിടിച്ചിട്ട് വേണം വരാൻ. ഇല്ലെങ്കിൽ ഈ ഇമോഷൻ കൂടി ഇങ്ങനെ വ്ലോഗ് ചെയ്ത് ഒരു ഇതായിട്ട് വരുമ്പോൾ നീ തറയിൽ അങ്ങനെ വീണ് തല വല്ലോടം ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വ്ലോഗ് ചെയ്യാൻ പറ്റുമോ? പിന്നെ വ്ലോഗ് ചെയ്യാൻ വന്നിട്ട് ജപ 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 എന്നല്ലേ പറയാൻ പറ്റൂ. അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ, ചേച്ചിയുടെ ഒരു ഉപദേശമാണിത്.
എന്തൊക്കെ കാണാൻ കിടക്കണ ദൈവമേ. ഇത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഒന്നേന്ന് തുടങ്ങുകയാണല്ലോ സുഹൃത്തുക്കളെ. ഈ മറ്റേ കുഴലിട്ട കഥ അറിയാവോ നിങ്ങൾക്ക്? അത് നിവരുമോ? ഇല്ലല്ലേ. അത്
അറിയാം അറിയാം, പക്ഷെ അത് നിവരില്ല. നിവരുമായിരുന്നെങ്കിൽ നീയൊക്കെ എന്നേ നന്നായേനെ. കറങ്ങി തിരിഞ്ഞ് ഒന്നും കൂടി തുടങ്ങുവാണല്ലോ ദൈവമേ എന്ന് പറയുമ്പോഴും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സന്തോഷം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം പഴയതാണെങ്കിലും കണ്ടന്റ് രേണു തന്നല്ലേ, റീച്ച് റീച്ച് അത് കറക്റ്റായിട്ട് കിട്ടും.
ഇതൊന്നും ജീവിതകാലത്ത് നേരെയാവുമെന്ന് എനിക്ക് ഒരു തുള്ളി പ്രതീക്ഷ പോലുമില്ല.
അത് സത്യമാ, അങ്ങനെ ഒരു പ്രതീക്ഷയേ എനിക്കില്ല നിന്റെ കാര്യത്തിൽ.
100% കറക്റ്റാണ്. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. അത് ഇവിടെ കിടന്ന് മറ്റേ ഓൺലൈൻ മീഡിയയുടെ മുന്നിൽ കിടന്ന് ആടാട് ആടാട് ആടാടാടാട്.
മോനെ അതുലേ ആടാട് ആടാട് ആടാടാടാട് എന്ന് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കിടന്ന് രേണു അങ്ങനെ ആടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് രേണു എന്ന് പറയുന്ന ഒരു കണ്ടന്റ് കിട്ടിയതും അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ആ വീഡിയോ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു റീച്ചിന് വേണ്ടി വേറെ കണ്ടന്റ് തേടി പോകേണ്ടി വന്നിട്ടില്ലല്ലോ. അഖിൽ മാരാര് പറഞ്ഞത് ഫുള്ളും ഞങ്ങൾ അംഗീകരിക്കുന്നു. കാരണം മോൻ അഖിൽ മാരാര് പറഞ്ഞതിന്റെ അറ്റവും മൂലയൊക്കെ അല്ലേ എടുത്തിട്ടിരിക്കുന്ന. ഞങ്ങൾ ആ ഫുൾ വീഡിയോ കണ്ടതാണ് കേട്ടോ.
അല്ല, പുറത്തുനിന്ന സ്ഥിതിക്ക് ഇനി കണ്ടന്റിന്റെ പൂരമല്ലേ. ഇന്റർവ്യൂവിലൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് ഞെകളി ഞാൻ ഇരിക്കുക, വാടാ അടിക്കാനുണ്ടെങ്കിൽ വാടാ എന്നുള്ള മൈൻഡിലാണ് ഇരിക്കുന്നത്. അത് ആരവൻ തന്നെ
അവിടെ മക്കൾക്ക് തെറ്റി. രേണു സുധി ഇങ്ങ് പുറത്ത് വന്നു കഴിഞ്ഞാൽ കണ്ടന്റിന്റെ പെരുമഴയാണ് എന്ന് വിചാരിച്ചിരുന്ന നിങ്ങൾക്ക് തെറ്റി. രേണു സുധി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതോടുകൂടി കണ്ടന്റിന്റെ പെരുമഴയായിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്കെല്ലാം തെറ്റി. കാരണം പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് നിറയ്ക്കാനേ പറ്റുന്നുള്ളൂ ഇപ്പൊ എല്ലാവർക്കും. ഇപ്പൊ എത്ര പേരാ വീഡിയോ ചെയ്ത പഴയ കാര്യങ്ങളെടുത്ത് പുതിയ തമ്പനയിലിട്ടിട്ട്.
ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ച് അവതാളത്തിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് സഹതാപത്തിന്റെ പേരിൽ ആൾക്കാർ അറിഞ്ഞ് ഒരുപാട് രീതിയിൽ സഹായിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഈ ഓൺലൈൻ മീഡിയാസ് ഇവരുടെ മുന്നിൽ പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് മടൽ വെട്ടിയടിക്കേണ്ട ലക്ഷ്മി നക്ഷത്രമാണ്. ഇവൾ ഒരുത്തി കാരണമാണ് ഇവൾ ഒരുത്തി ഉടലെടുത്ത്. സത്യം, ഈ ലക്ഷ്മി നക്ഷത്രം അന്ന് അവിടെ പോയിട്ട് ഓരോ വീഡിയോ എടുത്ത് സഹതാപത്തിന്റെ പേരിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് അവസാനം ഈ കോലത്തിലായത്. ഇപ്പൊ കാണുന്ന കാട്ടപരാധങ്ങളെല്ലാം കണ്ടു സഹിക്കേണ്ട നമ്മൾ ജനങ്ങൾ.
പൊന്നു മോനെ, ഇങ്ങനത്തെ ഡാഷുകൾ കാണുന്നു എന്ന് പറയുമ്പോഴും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ലക്ഷ്മി നക്ഷത്രയും രേണു സുധിയും ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നതേ എനിക്കിതാണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. കാരണം നീ പറഞ്ഞതുപോലെ രേണു സുധി ഈ കാട്ടവത എന്തോ നീ പറയുന്ന വാക്കുകളുണ്ടല്ലേ, നീ പറഞ്ഞ പോലെ കാട്ടവരാധങ്ങൾ കാണിക്കാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുവായിരുന്നെങ്കിൽ ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നിങ്ങൾക്കൊക്കെ കിട്ടുമായിരുന്നോ മക്കളെ? രേണു സുധി അങ്ങനെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ലല്ലോ, ലാഭങ്ങളല്ലാതെ. ഈ രേണുവിനെ കണ്ടന്റ് ആക്കിയതിന് ശേഷം അതിലും ഉറക്കമില്ല. ഉറക്കത്തിൽ വരും രേണു സുധി പുതിയ കണ്ടന്റ് എന്ന് പറഞ്ഞ് അപ്പോഴേ എടുത്തു വെച്ചങ്ങ് വീഡിയോ ചെയ്യുമല്ലേ. രാത്രി 1 മണിയെന്നില്ല, 2 മണിയെന്നില്ല, 3 മണിയെന്നില്ല, 4 മണിയെന്നില്ല, നോക്കുമ്പോഴൊക്കെ പാതിരാത്രിയും പച്ച പാതിരാത്രിയൊക്കെ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുക. ഭ്രാന്ത് എടുക്കും ചെറുക്കാൻ നിനക്ക് വല്ലോ, ഞാൻ പറഞ്ഞേക്കാം. ഇന്ന് വരെ ആ കണ്ടന്റിനൊരു മാറ്റം ഇല്ലല്ലോ. നന്ദി വേണോടാ, നന്ദി വേണം, നന്ദി.
ആട് ആടാട് ആടാടാടാട് ആടുന്നേ ആടുന്നേ എന്തെങ്കിലും ആടട്ടെ. ഇനിയിപ്പൊ എന്ത് പറയാ?
എൻ്റെ പൊന്ന് അതിൽ നീ അധികം കൂടുതലിട്ട ആട്ടല്ലേ, ചിലപ്പോൾ ആ ആട്ടം നിൽക്കാൻ നിന്നെ കൊണ്ട് ചെന്ന് ഷോക്ക് അടിപ്പിക്കേണ്ടി വരും കേട്ടോ.
ആരും ഇവരെ ജീവിതകാലം മൊത്തം വിധവയായിട്ടിരിക്കണമെന്നാ ഒന്നും പറയുന്നില്ല. ഈ ദാസേട്ടൻ കോഴിക്കോടിന്റെ ഒക്കെ ഒരു വീഡിയോ വന്ന് മറ്റേ ചന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്തോ ആ വീഡിയോ ഒക്കെ വന്ന സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ചെയ്തത്. എന്താ അവരെന്നും ഇങ്ങനെ മറ്റേ വെള്ളസാരി കൊടുത്ത് വീട്ടിൽ ഇരിക്കണോ, നീയൊക്കെ ചെലവിന് കൊടുക്കോ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളും ചോദ്യം ചോദിച്ചത്. പക്ഷെ അത് പിന്നെ അബദ്ധമായെന്ന് മനസ്സിലായി.
അതെ, അതാണ് ഈ എല്ലാവർക്കും അറിയേണ്ടുന്നൊരു കാര്യം.
അത്
എന്താണ് അബദ്ധമായി എന്ന് നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളെ കണ്ണിൽ കാണുകയും ചെയ്ത് എന്താണെന്ന് നിങ്ങളത് പറയൂ. അതോ ഈ പോസിറ്റീവിനേക്കാൾ റീച്ച് നെഗറ്റീവിനാണ് എന്ന് തോന്നിയത് കൊണ്ടാണോ പ്ലേറ്റ് മാറ്റിയത്?
സപ്പോർട്ട് ചെയ്താണ് നമ്മളെ വീഡിയോ ചെയ്തത്. പക്ഷെ കാലക്രമേണ ഇവര് ഒരുമാതിരി മറ്റേടുത്ത പരിപാടി മറ്റേടുത്ത സ്വഭാവങ്ങളും കാണിക്കാൻ തുടങ്ങിയപ്പം നമ്മളും തിരിച്ചടിച്ച്, അത്രേ ഉള്ളൂ. അല്ല
അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. കാലക്രമേണ അവർ കാണിച്ച കാൽമാറ്റവും എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്ത പരിപാടിയും എന്താണ് അവർ കാണിച്ചതെന്ന് ഒന്ന് തുറന്ന് പറയാൻ പറ്റുമോ? അതാ ഞങ്ങൾക്ക് കൂടെ ഒന്ന് മനസ്സിലാവും. എല്ലാവരും അങ്ങ് ചുമ്മാ നടന്ന് നെഗറ്റീവ് പറയുക, എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാരണം ആരുടെ കയ്യിലുമില്ല. നെഗറ്റീവ് ഇങ്ങനെ ചുമ്മാ പറയും, എല്ലാവരും പറയുന്നത്. അപ്പൊ ഞാനും പറയാം. കുറേ പേര് ഇങ്ങനെ കിടന്ന് ഓടുന്നു. അപ്പോൾ ഒരുത്തനവിടെ പല്ല് വെച്ചോണ്ടിരിക്കുന്നു. ഓടുന്നവനെ ഒരുത്തൻ ചോദിച്ചിട്ട് എന്തിനാണ് ഓടുന്നത്? ആ എനിക്കറിയത്തില്ല, അവർ ഓടുന്നതുകൊണ്ട് ഞാൻ ഓടി വന്നു, നീ വാ. അപ്പൊ അവനും കൂടെ ഓടും. ഇത് തന്നെ സംഗതി നടക്കുന്ന, ഇത് തന്നെ. കറക്റ്റായിട്ടൊരു റീസൺ ആർക്കും പറയാനില്ല. രേണുവിനെ ഇത്രയും നെഗറ്റീവ് പറയുമ്പോഴും ഇന്നതാണ് എന്ന് കറക്റ്റായിട്ടൊരു റീസൺ ആർക്കും പറയാനില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ വിറ്റ്. റീസൺ ഒന്നുമില്ല, റീച്ച് മുഖ്യം മുകിലേ, ഛേ റീച്ച് മുഖ്യം ബിഗിലേ.
മാരാർജിക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല.
അത് ശരിയാ, അത് ശരിയാ. വേറെ ആർക്കും ഒരു കാര്യം അറിയത്തില്ല. എന്ത് കാര്യം വേണമെങ്കിലും ഏത് കാര്യം വേണമെങ്കിലും രേണുവിന്റെ കുടുംബക്കാരിയായാലും രേണുവിന്റെ എന്ത് കാര്യമാണെങ്കിലും അതുലിന് മാത്രമേ അറിയാവുള്ളൂ. അതുലിന്റെ കണക്ക് പറയാൻ പറ്റുന്ന ഒരു മനുഷ്യർ ലോകത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ രേണുവിന്റെ കൂടെ ഒരുമിച്ച് ജനിച്ച് വളർന്ന ഉടപ്പിറന്നവനല്ലയോ അതുൽ.
നമ്മുടെയൊക്കെ വീഡിയോസൊക്കെ അത്യാവശ്യം ഇരുന്ന് കണ്ടിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ പിടികിട്ടും.
കൂടെ നടന്നു. എന്നിട്ട് വേണം ആ ഫോൺ തല്ലിപ്പൊട്ടിക്കാൻ. പിന്നെ
വീട് വെച്ചു കൊടുത്ത കേസൊക്കെ മാരാർജി ഒന്ന് അന്വേഷിച്ച് നോക്കണം.
വേണ്ട, അഖിൽ മാരാർജി എന്തിനന്വേഷിക്കണം? ആദ്യം ഇതിങ്ങനെ വീഡിയോ ഇടുന്ന നീ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. നിനക്ക് അന്വേഷിച്ചാൽ ബുദ്ധിമുട്ടുണ്ട്. അത് കണ്ടിട്ടും കാണാത്ത കണക്ക് ഇരിക്കുവാണെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്ന് ഇട്ട് തരാം. എൻ്റെ പൊന്നു മോൻ അതൊന്ന് കണ്ടു നോക്ക്.
അത് ഒരു അബദ്ധമായിട്ട് ചെയ്തതാണ് അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കാണ് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളെപ്പോഴും വലിയ ആൾക്കാരാവുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ സ്വീകാര്യനാവുന്നത് എപ്പോഴാണെന്ന് അറിയോ? നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും അതിന് ക്ഷമ ചോദിക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും ഞാൻ സുധിയുടെ കുടുംബത്തോട് ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു.
കണ്ടല്ലോ, വീടിന് പറ്റിയ മിസ്റ്റേക്ക് രേണു പറഞ്ഞത് നുണയല്ലെന്നും അത് സത്യമാണെന്നും അത് ചെയ്തു കൊടുത്ത ആൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് രേണുവിനോടും കുടുംബത്തോടും മാപ്പ് പറഞ്ഞു. ഈ വീഡിയോ നിങ്ങളെ കണ്ണിൽ പെട്ടില്ല എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമാണ്. കാണാത്ത കാര്യങ്ങളെല്ലാം കാണുന്ന അതിലെ എന്തുകൊണ്ട് ഈ വീഡിയോ അതിൻ്റെ കണ്ണിൽ പെട്ടില്ല?
അവർ തന്നെ ആ പറഞ്ഞ വീട് കണ്ട, അത് ഇനി വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടല്ലോ, ആ വീടിന് ആ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന ആ കംപ്ലൈൻറ്റ് സത്യസന്ധമായിട്ടുള്ളത് തന്നെ ആയിരുന്നെന്ന് മനസ്സിലായല്ലോ. അദ്ദേഹം തന്നെ അവരോട് പിന്നെ പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ അവിടെയും ആ ഒരു പേരിലാണ് വെറുക്കുന്നെങ്കിൽ അവിടെ ക്ലിയർ ആയല്ലോ. പിന്നെ മതിൽ, പിന്നെ വസ്തു കൊടുത്ത അച്ഛൻ, അതും ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ.
പിന്നെ രണ്ടാമത്തത് മതിലിൻ്റെ കാര്യം. ഞങ്ങൾ മതിൽ കെട്ടാൻ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ 6 അടിയോളം ഉയരത്തിലാണ് ആ വീടും പ്ലോട്ടും തൊട്ടടുത്ത പ്ലോട്ടും നിൽക്കുന്നത്. അവിടെ ഞങ്ങൾ ആ ഒരു മതിൽ പോലും കെട്ടിയില്ലായിരുന്നെങ്കിൽ ഈ മഴയത്ത് ഒരു പക്ഷേ ആ വീടും ആ സ്ഥലവും ഒലിച്ചു പോകുമായിരുന്നു.
കേട്ടല്ലോ. അങ്ങനെയെങ്കിലും ഒരു മതിലവിടെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ആ വസ്തുവും വീടും ഒലിച്ചു പോകുമായിരുന്നു എന്നാണ് ഫിറോസ് പറയുന്നത്. കാരണം അവരാണ് അവിടെ വീട് വെച്ച് കൊടുത്തത്. നമ്മൾ കണ്ടു എന്നുള്ളതല്ല, അവിടെ താമസിക്കുന്നത് നമ്മളല്ല. അപ്പോൾ ആ വസ്തുവിൻ്റെ മഹത്വരം മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഈ വസ്തു കൊടുക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണയും ഒരു കാര്യവും അതൊരു സ്റ്റേറ്റ്മെൻ്റായിട്ടും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് കൂടി ഒന്ന് കേട്ട് നോക്കൂ.
അത് അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് അതിനുകൊണ്ട് ബെനിഫിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ വോയിസിൽ.
കേട്ടല്ലോ. ആ വീട് വെച്ചതിന് 25 ലക്ഷം രൂപ ആയി എന്നാണ് ഫിറോസ് കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷം തികയുന്നതിന് മുമ്പാണ് ഇവർ ചൂണ്ടിക്കാണിച്ച അത്രയും ഫോൾട്ട് ആ വീടിനകത്ത് സംഭവിച്ചത്. ഒന്ന്. രണ്ടാമത്, ആ മതിലിരിക്കുന്ന ഇരുത്ത കണ്ടായിരുന്നു, അതും വീഡിയോ വന്നിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ് നാമാവശേഷമായിരിക്കും. നല്ലൊരു കാറ്റടിച്ച് ഇങ്ങനെ തള്ളിയ ആ മതിലുണ്ട് താഴെ വീട് വെച്ച് കൊടുത്തു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അത് ചെയ്തതിനകത്തുള്ള പെർഫെക്ഷൻ, അത് എത്രത്തോളം സത്യസന്ധമായിട്ടാണ് ഒരു വീടെന്ന് അതിൽ തന്നെ പറ. ഞാൻ ആർക്കും വേണ്ടി ചോദിക്കുന്നില്ല. നമ്മളൊരു വീട് വെക്കുന്നത് നമുക്ക് എന്നത്തേക്കും കഴിയാനല്ലേ, അല്ലാതെ വർഷം തോറും അല്ലെങ്കിൽ മാസം തോറും അത് പണിഞ്ഞ് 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 കഴിയാനാണോ നമ്മളൊരു വീട് വെക്കുന്നത്? അത് ദാനം കൊടുത്തെന്ന് പറഞ്ഞ് എന്തും കൊടുത്താലും നമ്മളെ സ്വീകരിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അതിനകത്ത് വന്ന ഫോട്ടോ അവർ ചൂണ്ടിക്കാണിച്ചു, അത് മാത്രമാണ് അവർക്ക് ഈ സോഷ്യൽ മീഡിയ മുഴുവൻ അവർക്ക് വന്ന നെഗറ്റീവ്. അത് മനസ്സിലാക്കി അത് ചെയ്തു കൊടുത്ത പശ്ചാത്താപം പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ആ വീടിൻ്റെ ബാക്കി മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാം എന്നും പറഞ്ഞു. ചെയ്ത് കൊടുത്തിട്ടില്ല, ഇനിയും ഉണ്ട്, ചെയ്ത് കൊടുക്കാം എന്നും പറഞ്ഞു കേട്ടോ. പിന്നെ അവർക്ക് ആ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരേക്കും കിട്ടിയിട്ടില്ല. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് പറയുക. പിന്നെ പറഞ്ഞു കേട്ടോ, അച്ഛൻ വസ്തു കൊടുക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു കേട്ടോ, അച്ഛന് ഏതാണ്ടൊക്കെ അച്ഛൻ ഉദ്ദേശിച്ചിരുന്നു, അതൊന്നും നടന്നിട്ടില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. എനിക്ക് വന്ന വസ്തു കച്ചവടത്തിൻ്റെ കാര്യം തന്നെ ആയിരിക്കും അച്ഛൻ ഉദ്ദേശിച്ചത്, അല്ലാതെ നെഗറ്റീവായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടാ. അപ്പോൾ പക്ഷെ അച്ഛൻ തന്നെ പിന്നെ പറയുന്നു, രേണു ആരാ, മമത, പിന്നെ ഐശ്വര്യ റായി ആണോ, നയൻതാരയാണോ, അത് കണ്ട് വീട് കൊടുത്ത് വേറെ ആൾക്കാർ വന്ന് മേടിക്കാൻ എന്ന് അച്ഛൻ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മുമ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പം അതെന്തോ എന്തോ ഏതോ. അപ്പോൾ ഈ വസ്തുവിനെ കുറിച്ചും വീടിനെ കുറിച്ചും മതിൽ കെട്ടിയതിനെ കുറിച്ചും അതിനിപ്പോൾ വ്യക്തമായല്ലോ. അവരെല്ലാവരും അതിനകത്ത് ഫ്ലോപ്പാണ്, അവരെല്ലാവരും സോറി പറഞ്ഞ സംഗതിയാണ്. അതും വെച്ചോണ്ട് ഇനി അതിലിരിക്കല്ലേ.
കേസ് എനിക്ക് മാത്രം. സബാഷ്, ഇതായിരുന്നു എന്റെ അവസ്ഥ. കേസ് വന്നപ്പോ എനിക്ക് മാത്രം നെഗറ്റീവ് എല്ലാവരും കൂടെ കൊടുക്കാൻ ഒരുമിച്ചായിരുന്നു. കേസ് എനിക്ക് മാത്രം.
നീ ഇച്ചിരി ഓവറാടാ, അതാ നിനക്ക് കേസൊക്കെ വരുന്നത്.
വയ്യടി.
കേസിൻ്റെ FIR ഫുള്ളും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. FIRൻ്റെ കോപ്പി ഫുള്ളും എൻ്റെ കയ്യിലുണ്ട്.
വേറൊരു കാര്യം സ്നേഹത്തോടെ പറയാം, ഇനിയെങ്കിലും നന്നാവും, ഈ കള്ളം പറച്ചിൽ നിർത്ത്. നീ കണ്ടന്റുണ്ടാക്കിയ എന്താന്ന് വെച്ചാൽ സത്യസന്ധമായി ചെയ്, അല്ലാണ്ട് ഇനിയും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളത്തിന് മേൽ കള്ളങ്ങൾ പറഞ്ഞ് ജീവിക്കാതെ എന്റെ പൊന്നു രേണു.
എടാ അതിലെ എനിക്കും അത് തന്നെയാടാ നിന്നോട് പറയാനുള്ളത്. ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവ്, നീ ഒന്ന് നന്നായി കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ. എൻ്റെ പൊന്ന് അതിലേ കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എന്തിനാ എടുത്തിട്ട് ഇങ്ങനെ അലക്കുന്നത്? എല്ലാം കഴിഞ്ഞ കാര്യങ്ങൾ, ആ ഏവിയേഷൻ്റെ നീ എടുത്തിട്ട വീഡിയോയും അതും എല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്. പഴയ കാര്യങ്ങൾ വീണ്ടും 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 എടുത്തിട്ട് അലക്കാതെ എൻ്റെ പൊന്ന് അതുലേ. പിന്നെ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം യാതൊരുവിധ ഒരു മനുഷ്യർക്കും ഒരു ഇൻ്റർവ്യൂവും കൊടുത്തിട്ടില്ല, അവൾ വേറെ ഒരു പ്രോഗ്രാമും ചെയ്തിട്ടില്ല. അത് ഞാൻ പറയുക, ഈ ഇടുന്നതൊക്കെ ഈ രേണുസുധി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെയാണ് ഇപ്പോൾ എടുത്ത് ഇടുന്നത്. അതുപോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏവിയേഷൻ പഠിച്ചു എന്ന് അവൾ പറയുന്നുണ്ട്. ആ ബാംഗ്ലൂർ തിരുവനന്തപുരത്ത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെയൊക്കെ വർക്ക് ചെയ്തു എന്ന് അവൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിൻ്റെ അടുത്ത് എനിക്കിട്ട് വായിട്ട് അലക്കാൻ വയ്യ, നീ ഒന്നും നന്നാവത്തില്ല. എന്ത് സത്യങ്ങൾ കൺമുമ്പിൽ കണ്ടാലും അത് കാണാൻ താല്പര്യമില്ല, നെഗറ്റീവ് തന്നെയാണ് താല്പര്യം. ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറക്കേണ്ട മനുഷ്യ. ചെയ്യുന്നത് ചെയ്യുന്നത് പറ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നാളെ രേണുസുധി വെളുപ്പിച്ചിട്ട് എനിക്കൊരു കാര്യം സാധിക്കാനില്ല. നാളെ രേണുസുധി ആ ചെയ്ത തെറ്റാണ്, രേണുസുധി അങ്ങനെ ചെയ്തു എന്ന് എനിക്കറിഞ്ഞാൽ ഞാൻ അവക്ക് അങ്ങനെയും വീഡിയോ ഇടും. മരിക്കുന്ന കാലം വരെയും രേണുസുധി വെളുപ്പിച്ചുകൊണ്ട് നടക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. തെറ്റ് എന്ന് തോന്നിയാൽ ഞാനത് പറഞ്ഞിരിക്കും, അത് 100% ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അതിൽ താഴെ രൂപപ്പെടുത്തിക്കോ. ഓക്കെ, അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you very much.